നമസ്കാരം. പാലക്കാട് വലിയ രീതിയിൽ ലീഡ് ഉയർത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. 15,352 വോട്ടിന്റെ ലീഡാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. ഈ സമയത്ത് BJP വിട്ട് കോൺഗ്രസ് പാളയത്തിലെത്തിയ സന്ദീപ് വാര്യർ ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു. ഇത് വളരെ ശ്രദ്ധേയമാണ്. പാലക്കാട്ടെ ജനങ്ങളിൽ വിശ്വാസമുണ്ട് എന്നും അവർ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദി എന്നുമാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ അടിവേര് UDF ഇളക്കിയിരിക്കുകയാണ് എന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ് എന്നും സന്ദീപ് രൂക്ഷമായ ഭാഷയിലാണ് ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. BJPക്കെതിരെ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത് സന്ദീപ് വാര്യർ. കെ സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുകൂടി സന്ദീപ് വാര്യർ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, താൻ പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ രംഗത്തെത്തിയിരിക്കുന്നത്. പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, പഞ്ചായത്ത് ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, നിയമസഭാ ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ. കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ BJP എന്ന് എഴുതിക്കൊടുത്ത BJP നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന് ഉത്തരവാദികൾ എന്ന് രൂക്ഷമായ ഭാഷയിൽ കെ സുരേന്ദ്രനെയും അതുപോലെ പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെതിരെയും സന്ദീപ് വാര്യർ ഇപ്പോൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. മാത്രമല്ല, കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി ഭവനിൽ നിന്ന് അടിച്ചു പുറത്താക്കി അവിടെ ചാണകവെള്ളം തളിച്ച് ശുദ്ധിയാക്കാതെ പാർട്ടി രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുകൂടിയാണ് സന്ദീപ് വാര്യർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും BJPയിൽ നിന്ന് സന്ദീപിനെ UDFൽ എത്തിച്ചപ്പോൾ പാലക്കാട് അത് വലിയ രീതിയിൽ UDFന് ഗുണമാകും എന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സന്ദീപിന്റെ വരവ് കൊണ്ട് BJP vote കൂടി പാലക്കാട് UDF നേടി എന്ന കണക്കുകൂട്ടലിലാണ് UDF camp ഉള്ളത്. വ്യക്തമായ ഒരു ചിത്രം തെളിയണമെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും BJP camp ആദ്യഘട്ടത്തിൽ സി കൃഷ്ണകുമാർ വലിയ രീതിയിൽ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. ആ ലീഡ് നിലയിൽ ആഹ്ലാദത്തിലായിരുന്നു. എന്നാൽ BJPക്ക് മുൻകാലങ്ങളിൽ ലഭിച്ച, മുൻ തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ച വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നില്ല ഇത്തവണ എന്നതും തുടക്കം മുതൽ ശ്രദ്ധേയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് നിലവിൽ പാലക്കാട് ലീഡ് ഉയർത്തിയിരിക്കുന്നത്. രാഹുലിന്റെ വിജയവും ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എത്ര ഭൂരിപക്ഷം ലഭിക്കും എന്ന കാര്യത്തിൽ മാത്രമാണ്.